തിരുമേനി 95 വയസ്സ് പൂർത്തിയാക്കും. ഒരുപക്ഷെ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ക്രൈസ്തവ മേൽപ്പട്ടക്കാരിൽ പ്രായം കൊണ്ടും ശുശ്രൂഷ കാലയളവ് കൊണ്ടും ഏറ്റവും തലമുതിർന്ന പിതാവായിരിക്കും അഭിവന്ദ്യ തോമസ് പ്രഥമൻ ബാവ. ഇങ്ങനെയൊരു ശ്രേഷ്ഠ ആചാര്യൻ നമ്മുടെ ഇടയിലുണ്ട് എന്നത് ഈ നാടിൻ്റെ ഒരു സൗഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നമ്മുടെ നാടിൻ്റെ ആകെ ആഘോഷമാണ്. ബാബാ തിരുമേനിയിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയ സവിശേഷത, ഏത് പ്രതിസന്ധിയെയും എത്ര വലിയ പ്രതികൂല സാഹചര്യത്തെയും നേരിടാനുള്ള അദ്ദേഹത്തിൻ്റെ ധൈര്യവും സമർപ്പണവുമാണ്. ഒന്നിൻ്റെയും മുന്നിൽ അദ്ദേഹം പതറുകയില്ല. എന്തിനേയും ധീരതയോടെ അദ്ദേഹം നേരിടും. കാറ്റിൻ്റെയും കോളിൻ്റെയും ഇടയിൽ പടക് മറിയുമെന്ന് ഭയന്ന് ശിഷ്യന്മാർ ഭയന്നാലും അദ്ദേഹം അമരത്ത് ശാന്തനായി ഉണ്ടാകും. മറ്റൊരു സവിശേഷത, അർഹതപ്പെട്ടത് നേടിയെടുക്കാനായി ഏതറ്റം വരെയും പോകാനുള്ള അദ്ദേഹത്തിൻ്റെ സ്ഥൈര്യമാണ്. നിലപാടുകളിൽ അചഞ്ചലനാണ്. ഈ രണ്ട് പ്രത്യേകതകളും ബസേലിയോസ് എന്ന ഗ്രീക്ക് നാമത്തിൻ്റെ അർത്ഥത്തെ അന്വർത്ഥമാക്കുന്ന വ്യക്തിത്വമായി അഭിവന്ദ്യ ബാബാ തിരുമേനിയെ മാറ്റുന്നു.